നമ്മുടെ ശക്തി വെറുതെ കുറയുന്ന അവസരങ്ങളുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ ശക്തി ഒന്ന് കുറയണം. നമ്മുടെ ശക്തി ഇപ്പോഴത്തേക്കാ കൂടുന്ന അവസരമുണ്ട്. കേൾക്കുമ്പോൾ ആരാധ്യരായുള്ള പ്രേക്ഷകർക്ക് നിസ്സാര കാര്യമായിട്ട് തോന്നാം. പക്ഷെ ഇത് നിസ്സാരമല്ല. എൻ്റെ ഇപ്പോഴത്തെ ശക്തി ഒന്ന് കുറയണമെങ്കിൽ നല്ല വിദ്യയുണ്ട്. പണ്ട് ഈ അസുരന്മാരുടെയൊക്കെ ശക്തി കുറയ്ക്കാൻ നാരദ മഹർഷി ഒരു കാര്യം ചെയ്യും. ഇവരുടെ ശക്തിയുടെ യൂണിറ്റ് ഒന്ന് കുറയണം. ശക്തിയുടെ യൂണിറ്റ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങേക്ക് അസൂയാലുക്കൾ ധാരാളമുണ്ട്. എനിക്കറിയാം എന്നോട് അസൂയുള്ള ആരാന്ന്. മത്സരബുദ്ധി വന്നു. എപ്പം മത്സരബുദ്ധി വരികയും അന്യരോട് ഈ വക വികാരം വരുമ്പോൾ നമ്മുടെ ശക്തി കുറയും. നാൽപ്പത് കൊല്ലമായിട്ട് സിവിൽ കേസ് നടത്തുന്ന ഒരാളുണ്ട്, എനിക്കറിയാം ആളെ. എപ്പോഴും കോടതി വരാന്തേല. ഇപ്പം ഈയിടെ അദ്ദേഹം മരിച്ച്. കാണുന്നവരുടെ പേരിലൊക്കെ കേസ് കൊടുക്കും. എന്നിട്ട് ഡെയിലി കോടതി പോകേണ്ടി വരും. ഇനി കാര്യമില്ലെങ്കിലും കോടതി പോയിട്ട് അടക്കും. വയസ്സായി ഉച്ചയ്ക്ക് മയങ്ങണം തോന്നിയാൽ കോടതി വരാന്തയിലിരിക്കും. ഈ വ്യക്തിയുടെ രൂപം ഒരു വലിയ തടിയനായിട്ടല്ല മനസ്സിലുണ്ടാവുക. ഞാൻ പറഞ്ഞ വ്യക്തി ഈർക്കിലി പോലെ മെലിഞ്ഞ ആളാ. വീണ്ടും വീണ്ടും മെലിഞ്ഞു വരികയാണ്. കാരണം ഉള്ളില് പ്രതികാര ചിന്തയും അസൂയയും ആണ്. അയൽവാസിയായിട്ട് എന്നും തെറ്റാ. ഗുണം ചെയ്യോ നമുക്ക്? നമ്മുടെ ക്വാളിഫിക്കേഷൻ അയൽവാസി, അയാളെ എങ്ങനെ തോൽപ്പിക്കണം? ക്രമേണ അയാൾ നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. അപ്പൊ തിരിച്ചടിക്കണം, ശക്തി കുറയും. ഏത് രാജ്യവും വേറൊരു രാജ്യവുമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ രാജ്യത്തിന്റെ ശക്തി കൂടുമോ കുറയോ? ലോകം മുഴുവനും ചിന്തിക്കേണ്ട കാര്യമാണ്. ലോകം മുഴുവൻ യുദ്ധം എന്നുള്ളത് അനിവാര്യമാണ് കേട്ടോ. അത് ഗീതയെ പറഞ്ഞിട്ടുണ്ട്, അതല്ല പറഞ്ഞത്. പക്ഷെ എന്ത് ചെയ്യുമ്പോഴും ശക്തി കുറയും. അങ്ങനെ നീ എന്നെ അവമാനിക്കുകയാണോ? ഞാനും വിട്ടുതരില്ല, ഞാനും കൊടുക്കും കേസ്. അപ്പൊ എൻ്റെ കയ്യിൽ നിന്നും കാശ് ചെലവായി.
എപ്പോ പ്രതിരോധത്തിന്റെ കാര്യം വരുന്നോ നമുക്ക് നഷ്ടമാണ്, നമ്മൾ മെലിയും, ശക്തി കുറയും. ഞാൻ കാണിച്ചു തരണ്ട് എന്ന് പറയുമ്പോൾ. രണ്ട്, മത്സരം. എപ്പോ മത്സരം വരുന്നോ ശക്തി നമ്മളെ കുറയും. നല്ല അഴകോടുകൂടി എല്ലാം ഒത്തിണങ്ങിയ രീതിയിൽ എന്താ നിങ്ങൾ ഇത്ര ഹാപ്പിയുടെ കാരണം, ഞാൻ അങ്ങനെ മത്സരിച്ചു കൊണ്ടിരിക്കുക, അങ്ങനെ ആരും പറയില്ല. എനിക്ക് ആരോടും മത്സരമില്ല എന്നാണ് പറയുക. ഒക്കെ ഭംഗി വാക്കാണ്. മത്സര ബുദ്ധിയൊക്കെ ആളുകൾക്ക് ഉണ്ടാവും. ഏറ്റവും അധികം മത്സരിക്കുന്ന ആളുകളൊക്കെ നമ്മളോട് പറയുന്നത് അറിയോ, ഏയ് എനിക്കങ്ങനെ ഒരാളോട് മത്സരമൊന്നുമില്ല, ശാശ്വതമായ വിരോധം എനിക്ക് ആരോടുമില്ല. പറയണതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ഇവരുടെ ജീവിതം എന്ന് നമുക്ക് അറിയാം. എപ്പോ പ്രശ്നം വന്നു, നായ കടിക്കാൻ വന്നു, അങ്ങനെ നീ കടിക്കാൻ വരുമോ? അങ്ങനെ വാ, ഇവിടെ വടിയുണ്ട്, ഞാൻ വടിയെടുത്തു, നായയെ ആക്രമിച്ചു. ആ സമയത്ത് പ്രഷർ കൂടുകയോ കുറയോ? നമ്മൾ ശക്തി മുഴുവൻ കൊടുത്തു, നമ്മളെ ശക്തി കുറഞ്ഞു. ഇപ്പൊ നമ്മുടെ ശക്തി കുറയാൻ കാരണം മറ്റുള്ളവരോട് മത്സരിച്ചു, എപ്പോഴും മത്സരിച്ചു. കല്യാണത്തിന് പോകാൻ വേറെ സാരി വേണം, അല്ല ഈ സാരി ഒപ്പം മുന്നൂറ്റി നാൽപ്പത് സാരി ഉണ്ടല്ലോ, അതൊക്കെ എല്ലാവരും കണ്ടതാ, കാണാത്തൊരു സാരി വാങ്ങണം. ധന്യമീതിനെ സംസാരിക്കാൻ പുതിയൊരു ജുബ്ബ വാങ്ങാതെ പറ്റുമോ? അല്ലെ മറ്റോ ആ ജുബ്ബയൊക്കെ എല്ലാവരും കണ്ടോണം. അപ്പൊ മത്സരം വന്നപ്പോ എന്തായി? പുതിയൊരു ജുബ്ബ വാങ്ങിയിട്ട് അതിൻ്റെ കാശും കൂടി ചെലവായി. നമ്മുടെ ശക്തി ചോർന്നു പോകുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പറയണത് ബുദ്ധൻ പറഞ്ഞതാണ്. ഈ മത്സര ബുദ്ധി ഉണ്ടല്ലോ, അത് പോസിറ്റീവായിട്ട് എടുക്കുക, നെഗറ്റീവല്ല, ആളുകളോടല്ല, വ്യക്തികളോടല്ല, ആശയങ്ങളോടല്ല. നമ്മുടെ ജീവിതത്തിൽ ഇതിൽ നന്നായിട്ട് എങ്ങനെ ജീവിക്കാം? ഇപ്പൊ ഇങ്ങനെയൊക്കെ നന്നായി ജീവിച്ചിട്ടാണല്ലോ ചിലര് പറയണത് അയാളുടെ വായൽനാക്ക് മോശമാണ്. ഒരു വായൽനാക്ക് മോശമായിട്ട് പറയില്ല. ഈയിടെ ഒരു വ്യക്തി എന്നെ പറ്റി പറഞ്ഞത്, നിങ്ങൾ അന്ന് അയാളെക്കുറിച്ച് ഇന്ന പ്രയോഗങ്ങളൊക്കെ നടത്തി ചീത്ത പറഞ്ഞില്ലേ, എന്തൊക്കെയാ പറഞ്ഞ്? ഞാൻ അസഭ്യം പറഞ്ഞു എന്നാണ്. ആ വാക്കുകൾ ഞാൻ പറയുകയോ ചിന്തിക്കുകയോ എൻ്റെ പുസ്തകങ്ങൾ എഴുതുകയോ ഒന്നും ചെയ്യാത്തൊരു വരി ഞാൻ പറഞ്ഞിട്ടുണ്ടാവുക. ഇങ്ങനെ അല്ലെങ്കിലും ആരോപണം ഉണ്ടാവും, ഇങ്ങനെ അല്ലെങ്കിലും ഇതിലിപ്പോ നന്നാക്കാൻ പറ്റുമോ? ഇനിയിപ്പോ അങ്ങനെയും പറയാനൊരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക.
സ്വഭാവ ഗുണത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഏത് സ്വഭാവത്തിനാണോ ഗുണമുള്ളത് അത് ഇതിനേക്കാൾ മെച്ചപ്പെടുത്താക്കുക. പാട്ട് പാടിയപ്പോൾ ആളുകൾ കൂവി, അത് നിങ്ങൾ സഹായിക്കണില്ല, നിങ്ങൾ പാടിക്കോളൂ, ഏതായാലും കുറേ പേര് കൂവും. അല്ല, കൂവാൻ തോന്നാത്ത വിധം നന്നായിട്ട് ഇതിൽ നന്നായിട്ട് പാടിയെന്താ? അത് ചിന്തിക്കണമല്ലോ. ഒരാളുടെ പുസ്തകം വേറൊരാൾ വായിച്ചിട്ട് പത്ത് പേജിലപ്പുറം എനിക്ക് വായിക്കാൻ പറ്റിയില്ല, അറ് വിരസം, ഞാനത് മാറ്റിവെച്ചു. അപ്പൊ എഴുത്തുകാരൻ പത്ത് എഴുപത്തിയെട്ടോളം ഗ്രന്ഥങ്ങൾ എഴുതിയ വ്യക്തിയാണ്. ഇതൊക്കെ വായിക്കാൻ വേറെ ആളുണ്ട്, നിങ്ങൾ വായിക്കണ്ടെന്ന് വേണമെങ്കിൽ സമാധാനം പറയാം. ആ വ്യക്തിയെയും നമുക്ക് ഉൾപ്പെടുത്തണം. അപ്പൊ ഇനി എങ്ങനെയൊക്കെ ഭാഷയെ ശുദ്ധീകരിക്കാം? പത്ത് പതിനായിരം വേദിയിൽ പ്രസംഗിച്ച് കഴിഞ്ഞാൽ എന്നെ ഇനി ഒന്നും പഠിപ്പിക്കണ്ട അല്ല. പതിനോരായിരത്തി ഒന്നാമത്തെ വർത്തമാനത്തിൽ ഇതുവരെ പറഞ്ഞതിനേക്കാൾ മധുരതരമാകണ്ടേ? പാട്ട് ഇതിൽ നന്നാവണ്ടേ? മത്സരം തന്നെയാണ്. ആരോടാ മത്സരിക്കണത്? അവനോട്. ശ്രീബുദ്ധൻ പറയണു, ബുദ്ധൻ മത്സരിച്ചു. ആരോട്? നാട്ടുകാരോടല്ല. എന്നെ പ്രതിക്കൂട്ടിൽ വെച്ചിട്ട് ഇനി എങ്ങനെ നന്നാവാം, ഇനി ഇതിലും എങ്ങനെ നന്നാവാം, ഇതാണ് മത്സരം. ഈ മത്സരം അവനവനോടാവുമ്പോൾ ആരോഗ്യം കൂടും, സൗന്ദര്യം വർദ്ധിക്കും, ഒരു പ്രശ്നവുമില്ല. മത്സരം അന്യരോടാകുമ്പോൾ ഇതുവരെ എഴുതിയ പരീക്ഷയേക്കാൾ നന്നായിട്ട് ഇനി എഴുതണം, ഒരബദ്ധവുമില്ല. പക്ഷെ അയാളെ ഇനി സുപ്രീം കോടതി വരെ പോയിട്ട് അയാളെ തോൽപ്പിക്കണം എന്ന് പറയുമ്പോൾ ചോർച്ചയാണ് സംഭവിക്കുക. അസൂയ, കുശുമ്പ് തുടങ്ങിയ മത്സരമൊക്കെ അന്യരോടാവുമ്പോൾ ആർക്കും ഇത് സംഭവിക്കും. അവർ ക്ഷീണിച്ച് ക്ഷീണിച്ച് വരും. പ്രതികാരഭാവമുള്ള ക്യാരക്ടേഴ്സിനൊക്കെ ക്ഷീണിച്ച് ക്ഷീണിച്ച് വരും. ഞാൻ തന്നെ പ്രതികാര ബുദ്ധിയുള്ള ക്യാരക്ടറിനെ ഉണ്ടാക്കുമ്പോൾ തടിയന്മാരല്ല, വളരെ മെലിഞ്ഞിരിക്കും. ഇവര് അവർ മെലിയാനുള്ള കാരണം തന്നെ ചൂരൽ പോലെ ഇരിക്കാൻ തന്നെ ഈ കയ്യിലിരിപ്പ് ഇങ്ങനെയായതുകൊണ്ടാണ് ബാക്കിയുള്ളവരോട്.
ഇത് ജീവിതത്തിൽ ചിന്തിക്കണം. മത്സരം അന്യരോടാകുമ്പോൾ ശക്തി ചോർന്നു പോകുന്നു. മത്സരം നമ്മുടെ സ്വഭാവ ഗുണങ്ങളെക്കുറിച്ച് ഇനിയും എങ്ങനെ മെച്ചപ്പെടുത്താം, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ വിമർശനമുണ്ടോ, അതിൻ്റെയും മുന ഒടിക്കാൻ ഇതിലും ഗുണം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള രീതിയിലേക്ക് മാറുമ്പോൾ വളരെ പ്രയോജനം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ശരിയല്ലേ എന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.